രാജാ രവിവർമ്മയുടെ പിന്മുറക്കാരനാകാൻ കൊതിക്കുന്ന ഒരു യുവ ചിത്രകാരന്റെ ശ്രമങ്ങളാണ് Keralee. മലയാള സ്ത്രീ സൗന്ദര്യത്തെ, വിശേഷിച്ച് പഴയകാല സ്ത്രീരൂപങ്ങളെ എണ്ണച്ചായ ചിത്രങ്ങളിലൂടെ ദൃശ്യവൽക്കരിക്കുകയാണ് ഇവിടെ. ഇലക്കൊമ്പിളിൽ പൂക്കളുമായി നിൽക്കുന്ന നായർ സ്ത്രീ, കോവിലകത്തെ തമ്പുരാട്ടി, പുൽവട്ടിയുമായി നിൽക്കുന്ന കർഷക സ്ത്രീ തുടങ്ങിയ ചിത്രങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ സംസ്കാരത്തിന്റെ കൂടി പ്രതിഫലനങ്ങളാണ്. ചിത്രരചനാ രീതിയിൽ അവലംബിക്കുന്ന ലാളിത്യം രാജീവ് പീതാംബരന്റെ ചിത്രങ്ങളെ വ്യത്യസ്തമാക്കുന്നു.
അപ്പോൾ രവിവർമ്മ ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണമല്ലോ, സ്വന്തമായിട്ട് കുറച്ച് പെയിൻറ്റിങ് വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ മോഡലിനെ വെച്ചിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ നോക്കി വരച്ചിരിക്കുന്നത്. കേരള ലേഡി എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ അപ്പോൾ തുടരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചിത്രകല ഔപചാരികമായി അഭ്യസിച്ചിട്ടില്ലാത്ത രാജീവ് പീതാംബരന്റെ 12 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. കൊച്ചി ലളിതകല ആർട്ട് ഗാലറിയിൽ തുടരുന്ന പ്രദർശനം നവംബർ 10-ന് അവസാനിക്കും. ഭാര്യയോടും മകനോടുമൊപ്പം ചേർത്തലയിലാണ് രാജീവ് താമസം. Indiavision, Kochi.